ഭാര്യ ഭാര്യ 4 മണി പലഹാരം ഉണ്ടാക്കുവാന്നോ?
എന്തുവാ? അതെ,
ഇത് എന്താ കാബേജ് പറഞ്ഞാ വേണ്ടി 4 മണി പലഹാരം?
ഉണ്ടാക്കി തരുമ്പോ കഴിച്ചു നോക്കാം, അറിയാലോ.
എന്തിന് കാബേജ് ചെത്തി വെച്ചേക്കുന്നേ?
ഇതിനകത്ത് കാബേജും കരിവേപ്പിലയും പുതിനയുണ്ട്.
കരിയാപ്പിലയും പുതിനയോ?
പിന്നെ
കാബേജും വെച്ചെന്ത് 4 മണി പലഹാരം ഉണ്ടാക്കാനാ?
ഉണ്ടാക്കാം. വേണ്ടേ കുറച്ച് കടലമാവ്,
ഓ,
പിന്നെ കോൺഫ്ലവർ,
ഇപ്പം ടെക്നിക്ക് പിടി കിട്ടി കേട്ടോ. ആ, ഇപ്പം എനിക്ക് മനസ്സിലായി.
പിന്നെ അരിപ്പൊടി,
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, ഊഹിക്കാം.
പിന്നെ കായപ്പൊടി,
ആ, അയ്യോ, ആ
പിന്നെ ഉപ്പ്,
ആ ആ
ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പില്ലാതെ ഭക്ഷണം കൊള്ളത്തേ ഇല്ല.
ആ ആ
പിന്നെ കുറച്ച് മുളക് പൊടി, എരിവനുസരിച്ച്. ഇവിടെ എല്ലാവർക്കും എരിവ് ഇഷ്ടമാണ്.
എരിവുള്ള മുളക് പൊടിയാന്നേ.
പിന്നെ കുറച്ച് ഗരം മസാല. പിന്നെ ഒരു സംഭവമുണ്ട്, സവാള.
എന്ത് ചേടാ, ഇതിപ്പോൾ ഇല്ല പണ്ടാണ്ട് വന്നത് എന്തോ.
പണ്ട് ആരും പറഞ്ഞിട്ടില്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ആരാണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് കുഴക്കട്ടെ. ഇതിപ്പോ ഇങ്ങനെ നന്നായി കുഴഞ്ഞു. ഇനി എണ്ണയിലിട്ട് പൊരിക്കാം.
ഈശ്വര, എന്തായി തീരുവോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കാബേജ് ഇങ്ങനെ പക്കാവട ഉണ്ടാക്കാറുണ്ടോ?
യെസ്, ഉണ്ട്
ശരി.
അല്ലേ?
ആ,
എന്തിനാ ഈ കൂടെ കൂടെ ഈശ്വരനെ വിളിക്കുന്നത്?
അല്ല, ഇന്ന് ഇച്ചിരി വൈൽഡ് മോഡാന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറയാണ്. സാധാരണ ഒരു സമാധാനപാതയാണല്ലോ, ഇന്ന് ഇച്ചിരി വൈൽഡ് മോഡാണ് നീ, അതുകൊണ്ടാണ്. ആ, പൊട്ടിച്ചു. ഇനി എന്തോ എന്ത് ഇനി ആ ശരി, വേണ്ട വേണ്ട വേണ്ട, സമാധാനം.
എന്നെ ചൂടാവട്ടെ, ഇനി കൈയിട്ട് നോക്കാൻ പറ്റുമോ ചൂടായോ എന്ന്?
1 2 3 സ്റ്റാർട്ട്.
ആദ്യം ചൂടായി നോക്കട്ടെ.
ചൂടായി, പിന്നെ ചൂടാക്കി കേട്ടോ. അല്ല, ഇതിപ്പോൾ ഇനി പക്കാവട ആയാലേ നമുക്ക് തോരനായിട്ട് വേണ്ടി ചോറിനോട് കഴിക്കാം, പേടിക്കാതെ. Don't worry. വെന്തു എന്ന് വിശ്വസിക്കുന്നു. എന്തല്ലോ അല്ലേ? ഇപ്പോൾ കപ്പലിൻ്റെ മുട്ടയുടെ ഇട്ടിരിക്കുന്നു.
വെന്ത്.
അടിപൊളി. ആ, സൂക്ഷിച്ച്. ആ, ചായ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായ ഇപ്പോൾ വൈകുന്നേരത്തിലൊരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. കഴിക്കാൻ വേണ്ടി കുറച്ച് പേര് വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അത് കഴിച്ചോ അമ്മേ? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം.
കൊള്ളാവോ? എന്തുവാ അത്? എന്തുവാന്ന് പറഞ്ഞേ?
എന്തുവാന്ന് പറയാനൊന്നും അറിയാൻ വയ്യ.
അറിയാൻ വയ്യായോ? എന്നാ അച്ഛൻ പറഞ്ഞേ. എന്തുവാ
എനിക്കതിന് പേരൊന്നും പറയാൻ, ഞാൻ നമ്മളത് പൊരിച്ചത് വറുത്തതെന്നല്ലേ പറയുള്ളൂ.
എന്തുവാ പൊരിച്ചേക്കുന്നെ?
ആദ്യം ഞാൻ വിചാരിച്ചതാണ് കൂമ്പിൻ്റെ തൊടാന്ന്.
കൂമ്പല്ല.
പിന്നെ വേറെ എന്തോന്ന്?
ഒന്നുകൂടി കഴിച്ചിട്ട് പറയാം.
ആ, ഒരു പിടിയും കിട്ടിയില്ല, എന്തോ അതല്ലയോ?
ഇല്ല, എവിടെ കിട്ടിയില്ല.
നല്ല മുരുമുരാന്നുണ്ട് കേട്ടാ.
നമ്മുടെ കാബേജ് ഇല്ലയോ?
ആ ആ.
കാബേജാ, കാബേജ് പക്കാവടയാ.
കേട്ടോ.
ഓ, സുന്ദരിക്ക് അങ്ങോട്ട് സുഖിച്ചില്ല.
കൊള്ളത്തില്ലേ അമ്മേ? ആ കൊള്ളാം, മുരുമുരാന്നുണ്ട്.
കൊള്ളാം.
വേണ്ട, നല്ലതല്ലേ?
ഇല്ല. മതി.
അടിപൊളിയാ.
അതിന് അധികം എണ്ണ പിടിക്കാനുണ്ട്.
ആ ആ.
ഞാൻ കഴിച്ചാ എന്നത്താ ഉണ്ടോ?
എന്തോ.
അത് ശരി, അത് ശരി, അത് ശരി.
സ്വന്തം മോന് തരാതെ എൻ്റെ പെറ്റതാളെ കഴിക്കത്തില്ല, അറിയാവോ?
ഓ, വലുത് നോക്കി തരുവാ. ആഹാ.
ആ തങ്കമ്മച്ചി, അതാണ് തങ്കമ്മച്ചി.
അപ്പം
ഭർത്താവിന് കൊടുത്തോ?
ഞാൻ എന്നാ കേൾക്കാം.